Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ചട്ടിപ്പത്തിരിയാണ്. വളരെ സിമ്പിളായിട്ട് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പും കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് ഇതിനെ ഒന്ന് പിച്ചിട്ട് വെക്കാം. എന്നിട്ട് അതിന് മുമ്പ് ഇതിലേക്ക് വേണ്ട ഒരു മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് ഞാൻ കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് വലിയ സബോള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് സബോള ഒന്ന് മൊരിഞ്ഞ് വരട്ടാ സമയം കൊണ്ട് നമുക്ക് ഈ ഇറച്ചീനെ ഒന്ന് പിച്ചിങ്ങനെ എടുക്കാം. മിക്സിയിൽ അടിച്ചിട്ട് വല്ലാണ്ട് പൊടി ആക്കി എടുക്കും. പൊടി ആവണ്ട കേട്ടോ. പൊടി ആയി കഴിഞ്ഞാൽ നമുക്ക് കടിക്കാൻ കിട്ടില്ല, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു ഇതില്ല. ഇതാകുമ്പോൾ ചെറുതായിട്ട് കടിക്കാൻ കിട്ടും, എന്നാൽ അധികം ഇതില്ല. അപ്പം ഇങ്ങനെ പിച്ചിട്ടാൽ മതി കൈ കൊണ്ട്. അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. അധികം പൊടിക്കണ്ട കേട്ടോ, കൈ കൊണ്ട് ചെയ്താലും മതി. കാരണം വെന്ത ചിക്കനായാലും നമുക്ക് കൈ കൊണ്ട് സുഖമായിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ സബോളയിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, മസാലയിലേക്കുള്ളത്. കാരണം നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ സബോളയിലേക്ക് ഉപ്പിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. എന്നാലും ഇതിലേക്ക് കുറച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ചെറിയ സ്പൂൺ ഗരം മസാല, ഒരു അര സ്പൂൺ ചിക്കൻ മസാല, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടട്ടെ. അപ്പോൾ നമ്മളുടെ സബോളയുടെ മിക്സ് ഇവിടെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ പിച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഞാനൊരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാമിൻ്റെ അടുത്തേക്ക് എടുത്തിട്ടുണ്ട്. ബോൺലെസ് ചിക്കനാണ്. നമുക്ക് കുറച്ച് കൂടിയാലും കുറച്ചാലും അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ ലെയറുകളിലേക്ക് ഇടണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കണ ഒരു പത്തിരിയാണ്, ചട്ടിപ്പത്തിരിയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ പത്തിരിയിലേക്ക് ഇടാനുള്ള മിക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പത്തിരി ഉണ്ടാക്കാനായിട്ട് നോക്കാം. ഞാനിവിടെ പത്തിരി പരത്തല്ല, കോരി ഒഴിക്കുക ചെയ്യുന്നത് കേട്ടോ. ഇത് ഞാൻ നിർത്തുകയാണ്. ഇനി ഇതിവിടെ ചൂടാറട്ടെ. അപ്പോൾ നമ്മൾ പത്തിരി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു പത്തിരി കുഴയ്ക്കല്ല, ഞാൻ കോരി ഒഴിക്കുക ചെയ്യണേന്ന്. അപ്പോൾ അതിലേക്ക് ഇനി നമുക്കൊരു മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം, അധികം വേണ്ട, കുറച്ച് മതി.
അപ്പോൾ നമ്മുടെ ഇത് മിക്സ് നന്നായിട്ട് എണ്ണ ഓയിലും മുട്ടയും കൂടെ മിക്സായി. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ആ ചിക്കൻ വേവിച്ചപ്പോൾ ഉള്ള സ്റ്റോക്കാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് നമുക്കിത് ചേർത്തിട്ട് സ്റ്റോക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് വെള്ളം വേണ്ടി വരും. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് സ്റ്റോക്കാണ് ചേർത്തിരിക്കുന്നത്. സ്റ്റോക്ക് ഇല്ലെങ്കിൽ വെള്ളം മാത്രമായിട്ട് ചേർക്കാം. ഒരു കപ്പ് മൈദയ്ക്ക് ഏകദേശം ഒരു അര കപ്പ് വെള്ളം വേണ്ടി വരും. ഞാൻ പറഞ്ഞു ഇപ്രാവശ്യം നമ്മൾ പത്തിരി കോരി ഒഴിക്കുക ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഏത് പാത്രത്തിലാണോ പത്തിരി ചുടാൻ ഉദ്ദേശിക്കുന്നത്, അപ്പം ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ വലിപ്പത്തിൽ നമുക്ക് ദോശ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു വശമായിട്ടുണ്ട്, ഒന്ന് മറിച്ചിടാം. അധികം വേവണമെന്നൊന്നുമില്ല, കാരണം നമ്മളിത് ഇനി ഒന്നും കൂടെ വേവിക്കുന്നതാണ്. അങ്ങനെ നമുക്ക് എല്ലാതും കോരി ഒഴിക്കാം. നമ്മൾ സാധാരണ പാൻ കേക്കും ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. കനം കുറച്ച് പരത്തിയെടുക്കാം. കനം കുറയ്ക്കുന്നതാണ് നല്ലത്. ഇത് പത്തിരിക്ക് ഇങ്ങനെയും നമുക്ക് ചെയ്യാം, അതല്ലെങ്കിൽ കുഴച്ചിട്ട് ചെയ്യാം. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ ചെയ്ത് കാണിച്ചു തരാം. ഞാനിത് മുക്കാനായിട്ടൊരു മുട്ടയുടെ ഒരു മിക്സ് ഉണ്ടാക്കുന്നുണ്ട്. അതിനൊരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് ഒരു അര കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ എന്നിട്ട് ഇവിടെ ഒരു പഴയ പാൻ വെച്ചിട്ട് അതിൻ്റെ മീതെ നമ്മൾ പത്തിരി ഉണ്ടാക്കാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. ഞാൻ ഈ പാനിൻ്റെ അടിയിലേക്ക് കുറച്ച് നെയ്യ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തേക്കും അരുവശത്തേക്കൊക്കെ ആവക്കണം കേട്ടോ, കാരണം ഇത് ഇവിടെയൊക്കെ വരുന്നതാണ്. ഇനി നമ്മളിങ്ങനെ ഓരോ ദോശ എടുക്കുക. എന്നിട്ട് ഇത് ഈ മസാല മിക്സിലൊന്ന് നന്നായി മുക്കിയെടുക്കുക. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് കുറച്ച് ചേർത്ത് കൊടുക്കുക.
ഇനി അതിൻ്റെ മീതെ നമ്മൾ മറ്റേത് ദോശകളും ഇതുപോലെ തന്നെ മസാല മുട്ട മിക്സിൽ മുക്കുക. എന്നിട്ട് എല്ലാം ഇതുപോലെ തന്നെ ഇടുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം ചെയ്യാം. നമ്മൾ എത്ര ലെയറാണ് നമുക്ക് ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ലെയർ നമുക്ക് ഇതേപോലെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ അവസാനത്തെ ലെയറും കൂടെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ മുട്ടയുടെ കൂട്ടിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില വെട്ടിയിടുന്നുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാ വശത്തേക്കും ആക്കിയിട്ട് ഇതിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാ സൈഡും ഫില്ലാവാനായിട്ട് എല്ലായിടത്തേക്കായിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇത്രയും നേരം തട്ട് വെച്ചിരുന്നു എന്നുണ്ടെങ്കിലും ലോ ഫ്ലെയിമിലാണ് ഇട്ടിരുന്നത്. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് മൂടി വെക്കാം. എന്നിട്ട് ഇത് വെക്കാം. ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു ഇരുപത് മിനിറ്റിനകത്തേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. നമ്മളിത് ചെയ്യുമ്പോൾ ഞാൻ ഈ പ്രാവശ്യം ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ തന്നെ എന്താ പറയുക ഗ്യാസ് ഓൺ ചെയ്തിട്ടാണ് തട്ടിൻ്റെ മുകളിൽ വെച്ച് പാത്രം ഓൺ ചെയ്ത് വെച്ചിട്ടാണ് ഇത് വെച്ചത്. അങ്ങനെ ചെയ്യാൻ നിൽക്കണ്ട, എല്ലാം നിരത്തി കഴിഞ്ഞിട്ട് ഓൺ ചെയ്താൽ മതി. പിന്നെ ഈ മോൾ വശം കൂടെ ഒന്ന് മൊരിയാനായിട്ട് ഞാനത് ഇതിലേക്ക് മറിച്ചിടുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് ഒരു മിനിറ്റ് വെക്കുന്നേ ഉള്ളൂ അടുപ്പിൽ, അധികം നേരം വെക്കില്ല. ആ വശം കൂടെ ഒന്ന് മൊരിഞ്ഞ് കിട്ടാനായിട്ട് ഒരു മിനിറ്റ് ഒന്ന് മൊരിയിക്കാൻ വേണ്ടി മാത്രമായിട്ട് വെക്കണുള്ളൂ, അധികം നേരമില്ല അത്. അപ്പോൾ ആ വശം കൂടെ ഇതേപോലെ നല്ലൊരു കളറായിട്ട് കിട്ടും.
അപ്പോൾ നമുക്കിനി ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഇത് വളരെ ടേസ്റ്റാണ് ഉണ്ടാക്കാൻ, ദോശ ആയതുകൊണ്ട് എളുപ്പമാണ്. അല്ലെങ്കിൽ നമ്മൾ പത്തിരി പരത്താൻ നിൽക്കണം, അങ്ങനെയും ചെയ്യാം. ഇത് നമുക്കൊരു പാനിലേക്ക് മാറ്റാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം, വളരെ ടേസ്റ്റിയുമാണ്. അപ്പം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷനോട് എനേബിൾ ചെയ്തോളൂ കേട്ടോ. ഇതൊരു പീസ് മതിയാവും കുട്ടികൾക്ക് സ്നാക്സായിട്ട് ഒക്കെ കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും എളുപ്പത്തിലുള്ള ഈ ചട്ടിപ്പത്തിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. നല്ല ലെയർ ലെയറായിട്ട് ഇവിടെ ഇരിക്കുണ്ടായിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിയുമാണ്, എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കാനായിട്ട്. പത്തിരി പരത്തി കൈ കഴക്കുകയും വേണ്ട. ദോശ ആയതുകൊണ്ട് തന്നെ നല്ല നൈസായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.